ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതുണ്ടല്ലോ, പപ്പാടെ അനിയന്റെ വീട്ടിൽ വരെ ഞങ്ങൾ പോകുമായിരുന്നു കേട്ടോ. ആ പോയപ്പം അവിടുത്തെ വീഡിയോ ആട്ടോ ഞാനിത് എടുത്തിരിക്കുന്നത്. ഞങ്ങൾ അവിടെ പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച അവന്റെ അവിടുത്തെ കൊച്ചിന്റെ കല്യാണ ഉറപ്പിലാണ് എന്റെ ആങ്ങളയുടെ. അപ്പം ആൾക്കാരൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് വീടിന് കുറച്ച് പെയിൻറ്റിങ് പരിപാടി, പിന്നെ മുറ്റമൊക്കെ ശരിയാക്കൽ, അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രൂപക്കൂട് പണിയണം, അവിടെ കുറച്ച് വയറിങ് പണിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ ആൻറ്റിയും പാപ്പനൊക്കെ പറഞ്ഞായിരുന്നു വാടീന്ന് പറഞ്ഞു. അന്നേരം ദേ ഞങ്ങൾ മീൻ പിടിക്കുന്ന കാര്യം പറഞ്ഞു. അവിടെ പടുതാക്കുളത്തിൽ മീനിനെയൊക്കെ കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സിലോപ്പിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് പിടിക്കാം, വറുത്ത് തിന്നാം എന്നൊക്കെയുള്ള വിചാരത്തിലൊക്കെയാണ് പോയിരിക്കുന്നത്. എന്തായാലും ഇത് ചെറുക്കായി എന്റെ ആങ്ങളെയാണ് കേട്ടോ. അവൻ അതേ വെള്ളത്തിൽ പടുതയ്ക്കകത്ത് ഇറങ്ങിയിട്ടുണ്ട്. പടുതാക്കുളത്തിൽ ഇറങ്ങി മീനൊക്കെ പിടിച്ചു. ഒത്തിരി വലിയതായിട്ടുള്ള മീനല്ല കേട്ടോ, എന്നാലും നമുക്ക് വറുക്കാനൊക്കെ ഉള്ള അതിനേക്കാളൊക്കെ കുറേ കൂടെ മുഴുപ്പായ മീനുകളുണ്ടായിരുന്നു. അപ്പം മഴയും കാറ്റെല്ലാം വീണ് പടുതാക്കുളത്തിനകത്ത് നിറച്ച് കരിയിലയെല്ലാം വീണ് കിടക്കുമായിരുന്നു. അതെല്ലാം ക്ലീനായിട്ട് നമ്മൾ കോരിപ്പറക്കി കളഞ്ഞു. അപ്പോഴത്തേക്കും ദേ കുഞ്ഞാറ്റ ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിട്ട് ആ ഒരു ആൻറ്റിയുടെ കൂട്ടത്തിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര സന്തോഷമായി, കാരണം വീട്ടിനകത്ത് പെരയ്ക്കകത്ത് തന്നെ നമ്മളിങ്ങനെ ഇരുത്തുന്നതുകൊണ്ട് അവൾ ആരെയും കാണുന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ പുറത്തിറങ്ങി എല്ലാവരെയൊക്കെ ഒന്ന് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഉറങ്ങുന്ന സമയമായിട്ട് ഉറങ്ങുക പോലും ചെയ്തിട്ടില്ല. പുള്ളിക്കാരി ഇങ്ങനെ കണ്ടും രസിച്ചുമൊക്കെ ഇരിക്കുമായിരുന്നു.
വെള്ളം ഇങ്ങ് പിടിച്ചോ വാവേ.
മുടി കാണത്തില്ല അവക്ക്. ഉണ്ടാ പിടിച്ചു വരുന്നു.
ഈ പാത്രത്തിലേക്ക് വെള്ളമില്ല. ആ ബക്കറ്റിങ്. ആ, ദേ പോയി, പോയി, പോയി.
വെള്ളം വേണ്ടേ?
വീട്ടിലുള്ള എല്ലാ ബക്കറ്റും ഇനി ഒരു പാത്രം വയ്ക്കാത്തില്ല. കറുപാത്രം സഹിതം എവിടെയാ? പറട്ടെ. അതിനകത്ത് ചെറുതുണ്ടെന്ന് തോന്നുന്നു.
ഇവളോട് ഇവിടെ നോക്കാൻ പറഞ്ഞിട്ട് ഇവളിവിടെ എന്നാ നോക്കിട്ട് പോയതപ്പം?
അതിനകത്തുനിന്ന് ഇറങ്ങില്ലാണോ?
ആ,
അതിനകത്തുനിന്ന് ഇറങ്ങി പോകുന്നത്.
അല്ല, ഇവിടെ കിടന്നേ.
വേറെയേ.
എടാ, അവിടെ നേരെ കമ്പും കൊണ്ട് കിള്ളി കിള്ളി നോക്കണോടി. ആൽഫി കുടിക്കുകയാണ് വെള്ളം ദാഹിക്കുന്നതിന്.
എന്നെ വെള്ളത്തിൽ മുക്കി എടുത്താൽ മതി.
ഇവർ രണ്ടുപേരും ഇവിടെ കിടന്ന് വിരകുവാന്ന് തോന്നുന്നു. എന്റെ പൊന്നെ, രണ്ടെണ്ണത്തിന്റെയും കോലം. ഇനി ഇങ്ങനെ മുക്കിപ്പറക്കി എടുക്കുക എന്റെ നമ്മളെ.
അങ്ങനെ കുറേ മീനെയൊക്കെ നമ്മളതാ തിരിച്ച് വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പിടിച്ച മീനെല്ലാം കൂടെ വറക്കാൻ പോകണം കേട്ടോ. വറുത്ത് അടിപൊളിയാക്കി നമ്മൾ തിന്നും. അപ്പം നമുക്ക് മീൻ വറക്കാം. നമ്മളതാ മസാലയൊക്കെ പറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ അടിപൊളിയായിട്ട് ദേ വറുത്ത് തുടങ്ങി. ഇനി നമ്മൾ ചോറിൻ്റെ കൂട്ടത്തിൽ തിന്നും. ഇതാ ഇന്നത്തോടെ ഈ വീഡിയോ തീരുകയാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.